വെള്ള താമരമുട്ടും കയ്യിൽ കിട്ടിയിട്ടുണ്ട് കണ്ടാ. പൂവുണ്ടേ, താണ്ട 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 പൂ താണ്ട. ഇത് മൊട്ടാണ്. ഈ അപ്പുറത്തെ കയ്യിൽ റോസ് കളർ പൂവുണ്ട്. അപ്പം നമ്മൾ വരുന്നു മാറുന്നില്ലേ, അയ്യോ. അപ്പം നമ്മൾ ഒരു കാര്യം കാണിച്ചു തരാൻ പോണത് എന്താണെന്ന് ഞാൻ പറഞ്ഞില്ല. അങ്ങനെ guys, welcome to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കണത് നല്ല അടിപൊളി ഒരു വ്ളോഗുമായിട്ടാണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് വ്ളോഗ് ചെയ്യണത്, എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ എൻ്റെ ബാഗൊക്കെ ആയിട്ടുണ്ട്, കല്യാണം ഉണ്ടായിരുന്നല്ലേ. അപ്പോൾ വെമ്പായത്ത് കല്യാണം കഴിഞ്ഞിട്ട് വരുന്ന വഴി ഞാൻ ചേർ പറഞ്ഞു നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു താമരപ്പാടം കാണുമല്ലോ ട്രിവാൻഡ്രത്ത്, നല്ലൊരു ഹൈഡൻ സ്പോട്ടാണ്. അപ്പോൾ ഞാൻ വരുമോന്ന് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു പിന്നെന്താ നമുക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കല്ലു ഞാനും അശ്വതി നമ്മളെല്ലാവരും ഉണ്ട്. ചേട്ടാ വണ്ടി വരുന്നു, മാറുന്നില്ലേ, അയ്യോ. അപ്പം നമ്മൾ ഒരു കാര്യം കാണിച്ചു തരാൻ പോണത് എന്താണെന്ന് ഞാൻ പറഞ്ഞില്ല. അങ്ങോട്ട് നോക്കിക്കേ, കുറുകെ വണ്ടി വന്നു ഗൈസ്. ഇതാണ് ഞാൻ അപ്പുറത്തായി പോയത്. എൻ്റെ ചേട്ടൻ മാത്രം കണ്ടില്ലേ കണ്ടില്ലേ, കൊള്ളാല്ലേ, അടിപൊളി അടിപൊളി. പൂ പറിക്കാൻ പറ്റുമോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം അല്ലേ. ഇവിടെ നല്ല വെയിലൊന്നും അറിയാനൊന്നും വയ്യ. അപ്പൊ ഇവിടെ രണ്ട് കളർ പൂവാണ് കാണുന്നത് കേട്ടോ. ഒന്ന് വൈറ്റ് ആണ്, അങ്ങ് നിൽക്കുകയാണ് കേട്ടോ വൈറ്റ്. ഇവിടെ ചോപ്പ് റോസ് കളറ് മൊട്ടാണ് നിൽക്കണ, പൂവായില്ലെന്ന് തോന്നുന്നു, മൊട്ട് കാക്കിയാണ് നിൽക്കണ കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം. രണ്ട് മാമിമാരിരിപ്പുണ്ട് കേട്ടോ. പൂ പറിച്ച് തരുമോന്ന് അറിഞ്ഞൂടാ, നമുക്കൊന്ന് ചോദിച്ച് നോക്കാം. അപ്പൊ നമ്മളിത് അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. നമ്മൾ ആ മാമിമാരോട്ട് കിടക്കാം. ദാണ്ട ദാണ്ട കണ്ടാ ഇലയും മൊട്ടൊക്കെ കണ്ടാ, ഇല മൊട്ടൊക്കെ ഒരുമാതിരി ചെറിയ മൊട്ടാണ്. അതിന് കണ്ടത് അതിന്റെ വെള്ളമൊക്കെ വീണുണ്ട് കേട്ടോ. താമരപ്പാടത്തിലെ വെള്ളം താണ്ട് ഇങ്ങോട്ട് വീഴുന്നുണ്ട്. വല കെട്ടി നിർത്തിയിരിക്കുകയാണ്. നമ്മുടെ കല്ലൂസ് എന്തൊക്കെയൊക്കെയോ പറയണുണ്ട്. ദാണ്ട് ദാണ്ടെ മുട്ടുകൾ ദാണ്ടെ കേട്ടോ, സൂം ചെയ്ത് കൊടുത്തേ. ദാണ്ട് ദാണ്ടെ കണ്ടാ മുട്ടുകൾ. ചെറിയ മീനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതാ പോലെ മാനത്ത് കണ്ടു ഗൈസ്. അപ്പം നമ്മൾ താമരപ്പൂ പറിക്കാൻ പോവാണ് ഗൈസ്. നമ്മൾ മാമിമാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ മാമിമാർ പറിച്ചു തരാന്ന് പറഞ്ഞു. രണ്ട് കളറും പറിച്ചു തരാന്ന് പറഞ്ഞു കേട്ടോ. പൂവില്ല കേട്ടോ, പൂവില്ല, മുട്ട് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് പറിക്കാം, പറിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഇതെന്റെ വെള്ള മുട്ടൊക്കെ ദാ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ദാണ്ട് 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 ഈ പറിക്കാൻ പറ്റിയിരുന്നെങ്കിൽ കൊള്ളാല്ലേ, നല്ല ഭംഗിയുണ്ട്. ഞാനൊക്കെ ഇതിൽ വീഴാണെന്നുണ്ടെങ്കിൽ ചതങ്ങി പോവല്ലേ. എന്നെ എൻ്റെ ചേട്ടൻ കാലിൽ വരെ തൂക്കി എടുക്കേണ്ടി വരും. മാനത്ത് കണ്ട് മീൻ കണ്ട. അപ്പോഴാണെന്നെങ്കിൽ ആ അമ്മമാരുടെ അടുത്ത് നമ്മൾ പൂ പറിച്ചു തരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മമാർ പൂ പറിച്ചു തരാമെന്ന് പറഞ്ഞ് ഒരു പൂവിന് പത്ത് രൂപ വെച്ചാണ് കേട്ടോ. നല്ല ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ പറ്റിയ ഹൈഡൻ സ്പോട്ടാണ് ഗായ്സ്. അപ്പോൾ എല്ലാവരും വരാം, എൻജോയ് ചെയ്യുക, എൻജോയ് ചെയ്യുക. കണ്ടില്ലേ താമരപ്പാടം കേര നിരകളോട്. മാമി ഇതോ പോയി, വാ വാ വാ. അച്ഛൻ മാമി പോലും അമ്മ അമ്മ ഇതോ പോയി. നമുക്ക് അമ്മയുടെ പുറകെ പോവാം. അമ്മ അമ്മ ഇറങ്ങി, വാ വാ വാ. ഞാൻ അവിടെ നിന്ന് താമരപ്പാടത്തിന് വെള്ളം വരുന്നുണ്ട്. നോട്ടെ നോട്ടെ നോട്ടെ.
അപ്പം ദേ നമ്മുടെ മാമി പോവുകയാണ് പൂ പറിക്കാൻ. കണ്ട കണ്ട ഇത് അങ്ങ് അങ്ങ് പോണം കേട്ടോ, അങ്ങ് പോണം, അങ്ങ് പോണം പറിക്കാൻ തോന്നുന്നു. കണ്ട ദൂരെ ആ വെള്ളപ്പൂ നിൽക്കണ ഇവിടെ കണ്ടില്ലേ?
ഉം.
അതാണ് നമ്മുടെ കല്ലൂസ്. താണ്ട കല്ലൂസ് താമരപ്പാടം ഗൈസ്. താമരപ്പാടം എന്ന് പറഞ്ഞേ താമി അത്ര വരെ പറയത്തുള്ളൂ കേട്ടോ, രണ്ട് വയസ്സല്ലേ ഉള്ളൂ.
ത മി
താമി അല്ല പൂവ് കേട്ടാ.
മമ മമ
ഉം കല്ല് വെള്ളത്തിൽ ചാടുന്നാണ് തോന്നണത്. ഞാനിവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുക.
ആ അയ്യോ
അങ്ങനെ ചാടി വിളിക്കണം ദൈവത്തിനറിയാം. കണ്ട കണ്ട മാമി അങ്ങ് ഇടയിൽ പറിക്കുകയാണ്. ആദ്യമായിട്ട് എൻ്റെ ചേട്ടൻ എനിക്കൊരു ആഗ്രഹം സാധിച്ചു തരികയാണ് ഗൈസ്. എനിക്ക് താമരപ്പാടം കാണിച്ചു തന്നു. അതുകൊണ്ട് അതുകൊണ്ട് വേ മറ്റേ മാമി അതുകൊണ്ട് അങ്ങ് നിൽക്കണം. ആ മാമി അവിടെ, അമ്മ ഇവിടെ അവിടെ റോസ് പൂ പറിക്കണേണ് ആ മാമി കേട്ടാ. ഇവിടെ വേണ്ട വെള്ളപ്പൂ മുട്ടാണ് ആ അമ്മ പറിക്കണം. ദേ അങ്ങ് തോണ്ട കണ്ട വെള്ളം പൂ നിൽക്കണ.
ഉം.
തോണ്ട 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 ഒരെണ്ണേ ഉള്ളെന്ന് തോന്നല്ലേ ഏട്ടാ? ഒരെണ്ണേ ഉള്ളൂ ഏട്ടൻ. കണ്ട ഇവിടെ കാണാൻ ഇല്ലല്ലോ. കല്ലൂസ് നീ കണ്ടാ എവിടെ താമരപ്പൂ എവിടെ? ആ മാമി പറിച്ചാ എന്ത്? ഇവർ രണ്ടിൽ ആരും ആദ്യം കയറുന്നെന്ന് നോക്കാം ഗൈസ് നമുക്ക്. എൻ്റെ കല്ലുവിനെ പേടിപ്പിക്കുകയാണ് അശ്വതി. ദേ അശ്വതി,
ഐ പോയി.
ആ പൂവ് പൂവ് നീ ഇപ്പോഴാണോ കണ്ട? എപ്പോഴേ പറയണ കണ്ട അമ്മൂമ്മ കണ്ട അമ്മയ്ക്ക് പൂവ് പറിച്ചു തരാണ് അമ്മൂമ്മ. അമ്മമ്മ അമ്മമ്മേന്ന് വിളി.
മമ്മ.
വാ അമ്മൂമ്മ. അയ്യോ അമ്മൂമ്മ വെള്ളത്തിൽ പോയി. എടി ഒരു ഇംഗ്ലീഷുകാരി വേണ്ട.
അയ്യോ.
അമ്മൂമ്മ വീഴുമെന്ന് പേടിച്ചാണ് കല്ല് വിരിക്കണത്. അമ്മൂമ്മ വിളിക്കുകയാണ് ഓടി ഓടി, അമ്മൂമ്മ വാ, അമ്മൂമ്മ വാ. ഇവിടെ മാനത്ത് തന്നെ മീനൊക്കെ കാണാം. വരണത് കേട്ടാ. ചുവന്ന പൂ പറിച്ച് മാമി, ഞാൻ പറഞ്ഞില്ലേ ചുവന്ന പൂ പറിച്ച് മാമി എന്നെ ആദ്യം കരയിൽ കയറിയിട്ടുണ്ട്. മാമി നമുക്ക് പൂ പറിച്ചുകൊണ്ട് വരെയാണ് ഗൈസ്, പൂ പറിച്ചുകൊണ്ട് വരികയാണ്. അതുകൊണ്ട് നമ്മുടെ മാമി പൂ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടാ. മറ്റേ അമ്മൂമ്മ അവിടെ നിൽക്കണതേ ഉള്ളൂ. നമ്മളിപ്പോൾ പറിച്ചുകൊണ്ട് വരും, വെള്ളപ്പൂ പറിച്ചുകൊണ്ട് വരും കേട്ടാ. അപ്പം നമുക്ക് ചുവന്ന പൂ കിട്ടിയിട്ടുണ്ട്. നല്ല മുള്ളാണെന്നാണ് പറഞ്ഞത് കേട്ടോ. കല്ലുവിൻ്റെ കൊടുക്കാൻ പറ്റില്ല. കല്ലുവാണ് ആദ്യം മേടിച്ചത്. കല്ല് കിടന്നങ്ങ് വിളിക്കുകയാണ് അമ്മൂമ്മ കയറി വാ, നമുക്ക് പേടിയാവണം വെള്ളത്തിൽ ചാടിയിട്ട്. എൻ്റെ ഡ്രസ്സും ഇത് ഒരേ കളറല്ലേ പറഞ്ഞേ, കൊള്ളാമോ? നല്ല നല്ല കളറല്ലേ രണ്ടും, ജോഡി കളറാണ് കേട്ടോ. ഭാഗ്യം വേണം ഇതിനും, ഇതിന് ഭാഗ്യം വേണം ഗൈസ്.
അയ്യോ.
ദാണ്ട കണ്ട താമര വെള്ള താമര ഇലയിൽ വെള്ളം കെട്ടി നിൽക്കണത് കണ്ട ഏട്ടാ. ഇതിലൊരു മാനത്തണിയുടെ കുറിച്ച് പിടിച്ചിട്ട് ഏട്ടാ, പണ്ടത്തെ ഓൾഡ്
അയ്യ.
പിടി കേട്ടോ മാനത്തേണി മീൻ പിടിച്ചത്. എനിക്ക് അതും കൂടി ഒരു ആഗ്രഹമുണ്ട്. ഏട്ടനെ കൂടെ പിടിച്ച് തെള്ളിയിടട്ടെ ഗൈസ്. ഞാൻ ഈ താമരപ്പാടത്തിലായിട്ട് എൻ്റെ ഏട്ടൻ ചെളിയോ അമ്മൂമ്മ പറിച്ചു കേട്ടോ. അമ്മൂമ്മ വരണുണ്ട്. അമ്മൂമ്മ ദേ ദോ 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 വരണുണ്ട് അമ്മമ്മ. ഉണ്ട് നടന്ന് വരയാണോ എന്തോ അവിടെ വഴിയുണ്ടോ? അതാ അമ്മൂമ്മ അതിലേക്കൂടെ വരയാണോ പറിക്കണോന്ന് അറിഞ്ഞൂടാ. കണ്ട അമ്മൂമ്മ വരുന്നുണ്ട്. കണ്ട കണ്ട കയ്യിൽ പൂവൊക്കെ ഉണ്ട്. വേണ്ട വേണ്ട അമ്മൂമ്മ വരണം കേട്ടോ. അത് നടന്ന് വരാനുള്ള വഴിയില്ലെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് മൊത്തം ചെളി പൂണ്ട് കിടക്കണ വെള്ളമാണ്. വേണ്ട അമ്മൂമ്മ വരുന്നുണ്ട്. പൂ പറിച്ച് കേട്ടാ അമ്മൂമ്മ പൂ പറിച്ച് പൂവാണ് നോക്കിയിരുന്നത് മൊത്തം. ഞാൻ ആദ്യമായിട്ടാണടേ വെള്ളം മുട്ട് ഇതൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടാ. ഈ കളറൊക്കെ ഞാൻ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും വെള്ളം മുട്ട ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ താമരപ്പൂ പാടത്ത് വന്നിട്ടുള്ളത് മുട്ട് മേടിക്കണം. അല്ലാതെ നമ്മൾ കടയിൽ നിന്നൊക്കെ ഞാൻ മേടിച്ചിട്ടുള്ളൂ. പിന്നെ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ നമുക്ക് അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടുന്ന ഫ്ലവറൊക്കെ ഉണ്ടല്ലേ, താമരമുട്ട്, ആ അമ്പലത്തിലെ ഈശ്വരന്മാരെ പൂജിക്കണ പൂ, അതൊക്കെയാണ് നമ്മൾ എടുക്കണതൊക്കെ. അങ്ങനെയൊക്കെയാണ് നോക്കണത്. പക്ഷെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ പൂ കൈ കൊണ്ട് പിടിച്ചുകൊണ്ടിരിക്കുന്നത്, അതും താമരപ്പൂ. കണ്ട നമ്മുടെ കല്ലുമ്മ തണ്ട് മേടിച്ചോണ്ട് വന്നല്ലേ, അമ്മൂമ്മ കയ്യിൽ നിന്ന് മേടിച്ചോണ്ട് വന്നു.
കൈ തൊള്ള മുള്ളുണ്ട്, മുള്ളു മുള്ളു.
കണ്ടാ നമ്മുടെ കല്ല് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇപ്പം എത്ര അഞ്ച് പൂവായി കേട്ടാ.
വേണ്ട അമ്മാമ്മ, അമ്മമ്മ വേണ്ട.
കണ്ടേ മറ്റേ അമ്മൂമ്മ വരണുണ്ട്, വെള്ള പൂവായിട്ട് വരണുണ്ട്. അതും കൂടെ മേടിക്കുന്നതായിരിക്കും. താമരമുട്ടും കയ്യിൽ കിട്ടിയിട്ടുണ്ട് കണ്ടാ. പൂവുണ്ടേ, താണ്ട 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 പൂ താണ്ട. ഇത് മൊട്ടാണ്. ഈ അപ്പുറത്തെ കയ്യിൽ റോസ് കളർ പൂവുണ്ട്. അപ്പം നമ്മൾ പൂ മേടിച്ചിട്ടുണ്ട്. ഇത് അഞ്ച്, ഇത് അഞ്ച്, പത്ത് ഇത് വെച്ചാണ് കിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ താമരപ്പൂവൊക്കെ മേടിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മളിനി വീട്ടിലേക്ക് പോയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വരാം. എല്ലാവരും നല്ല വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ് കേട്ടോ. എല്ലാവരും വന്ന് നല്ല വീഡിയോസൊക്കെ എടുക്കുക, കാണുക, പൂവൊക്കെ മേടിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരികയായിരിക്കും ഗായ്സ്. ഓക്കെ.